ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഇനി ധ്യാനയോഗം എന്ന ആറാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. യോഗാരൂഢന്റെ വർണ്ണനയും ധ്യാനയോഗ സാധന, യോഗയുക്തന്റെ സർവാത്മൈക്യ ദർശനം, മനസ്സിനെ അടക്കൽ, ഭക്തിയുക്തനായ കർമ്മയോഗിയുടെ ശ്രേഷ്ഠത എന്നിവയും ആറാമത്തെ അധ്യായത്തിൽ അടങ്ങിയിരിക്കുന്നു. ശ്ലോകം 1. ശ്രീഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ചാക്രിയ. അന്വയം. ശ്രീ ഭഗവാനുവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മഫലം അനാശ്രിതഃ, കർമ്മഫലത്തെ ആശ്രയിക്കാതെ, യഹ കാര്യം കർമ്മ കരോതി, യാതൊരുവൻ കർത്തവ്യകർമ്മത്തെ ചെയ്യുന്നുവോ, സഹ സന്യാസീച്ച യോഗീച്ച, അവൻ സന്യാസിയും യോഗിയുമാകുന്നു. നിരഗ്നിഹി ന അക്രിയ ച ന, അഗ്നിഹോത്രാദികൾ ചെയ്യാതിരിക്കുന്നവനോ മറ്റു ക്രിയകൾ ഉപേക്ഷിച്ചവനോ സന്യാസിയോ യോഗിയോ ആകുന്നില്ല. അതായത് കർമ്മഫലത്തെ ഇച്ഛിക്കാതെ കർത്തവ്യകർമ്മത്തെ ആര് ചെയ്യുന്നുവോ അവൻ സന്യാസിയും യോഗിയുമാകുന്നു. അഗ്നിഹോത്രാദികളും മറ്റു ക്രിയകളും ഉപേക്ഷിച്ചതുകൊണ്ട് മാത്രം ഒരാൾ സന്യാസിയോ യോഗിയോ ആവുകയില്ല. ഗൃഹസ്ഥന്മാർ അനുഷ്ഠിക്കുന്ന അഗ്നിഹോത്രാദി കർമ്മങ്ങൾ സന്യാസിയും യോഗിയും ചെയ്യേണ്ടതായിട്ടില്ല. എന്നാൽ അത്തരം കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾ സന്യാസിയോ യോഗിയോ ആവുകയില്ല. കർമ്മം ഫലേച്ഛ കൂടാതെ ചെയ്യാനാവുമ്പോഴാണ് ഗുണപരമായി അവന് സന്യാസിത്വവും യോഗിത്വവും ഉണ്ടാവുക എന്ന് സാരം.
ഇനി ശ്ലോകം 2. യം സന്യാസമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവ ന ഹ്യസന്യസ്തസങ്കൽപ്പോ യോഗീ ഭവതി കശ്ചന. അന്വയം: പാണ്ഡവ, ഹേ പാണ്ഡുപുത്ര, യം സന്യാസം ഇതി പ്രാഹുഃ, യാതൊന്നിനെ സന്യാസമെന്ന് പറയുന്നുവോ, തം യോഗം വിദ്ധി, അതിനെ യോഗം എന്ന് അറിഞ്ഞാലും, ഹി അസന്യസ്ത സങ്കൽപ്പഃ കശ്ചന യോഗി ന ഭവതി, എന്തെന്നാൽ സങ്കല്പങ്ങളെ ത്യജിക്കാത്ത ഒരാളും യോഗിയായി ഭവിക്കുന്നില്ല. അതായത്, അല്ലയോ അർജുന, ഏതൊന്നിനെയാണോ സന്യാസമെന്ന് പറയുന്നത് അത് തന്നെയാണ് യോഗം എന്നറിഞ്ഞാലും. എന്തെന്നാൽ സങ്കല്പങ്ങളെ ഉപേക്ഷിക്കാത്ത ഒരുവനും യോഗിയായി തീരുന്നില്ല. ചഞ്ചലമായ മനസ്സിൻ്റെ വ്യാപാരവിശേഷങ്ങളാണ് സങ്കല്പങ്ങൾ. അവയെ ത്യജിക്കാതെ ഒരാളും യോഗിയായി തീരുന്നില്ല. ശ്ലോകം 3. ആരുരുക്ഷോർമുനേർയോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്യൈവ ശമഃ കാരണമുച്യത്തെ. അന്വയം: യോഗം ആരുരുക്ഷോഹോ മുനേഹേ, യോഗത്തെ ആരോഹണം ചെയ്യാനിച്ഛിക്കുന്ന മുനിക്ക് കർമ്മ കാരണം ഉച്യത്തെ, കർമ്മം കാരണമെന്ന് അല്ലെങ്കിൽ ഉപായമെന്ന് പറയപ്പെടുന്നു. യോഗാരൂഢസ്യ തസ്യ ഏവ ശമഃ കാരണമുച്യത്തെ, യോഗത്തിൽ ആരോഹണം ചെയ്ത അയാൾക്ക് ശമമാണ് ഉപായമെന്ന് പറയപ്പെടുന്നു. അതായത്, യോഗത്തെ ആരോഹണം ചെയ്യാൻ ഇച്ഛിക്കുന്ന മുനിക്ക് ഉപായം നിഷ്കാമകർമ്മവും യോഗത്തിൽ ആരൂഢനായ ആൾക്ക് ഉപായം ശമവും എന്ന് പറയപ്പെടുന്നു. ഒന്നുകൂടി ലളിതമാക്കിയാൽ, നിഷ്കാമകർമ്മമാണ് ഒരുവനെ യോഗി എന്ന നിലയിലേക്ക് ഉയർത്തുന്നത്. ആ അവസ്ഥ നേടിയാൽ പിന്നെ കർമ്മത്തെ ഉപേക്ഷിച്ച് മനസ്സിനെ ജയിക്കുക എന്നതാണ് അടുത്ത പടി. അതാണ് ശമം. ശമം എന്നാൽ കാമക്രോധാദികളില്ലാത്ത നിലയാണ്, ശാന്തമായ അവസ്ഥ. ചിത്തവിക്ഷേപ കാരണങ്ങളായ കർമ്മങ്ങൾ ധ്യാനയോഗി ത്യജിക്കണം. ഇനി ശ്ലോകം 4. യദാ ഹിനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വ സജ്ജത്തെ സർവസങ്കൽപ്പസന്യാസി യോഗാരൂഢസ്തദോച്യത്തെ. അന്വയം: യദാ ഇന്ദ്രിയാർത്ഥേഷു കർമ്മസു ന അനുഷജ്ജത്തെ. എപ്പോൾ ഇന്ദ്രിയ വിഷയങ്ങളിലും കർമ്മങ്ങളിലും ആസക്തി വയ്ക്കുന്നില്ലയോ, തദാ സർവസങ്കൽപ്പസന്യാസി സഹ യോഗാരൂഢഃ ഉച്യത്തെ ഹി. അപ്പോൾ സർവസങ്കല്പങ്ങളെയും ത്യജിച്ചിരിക്കുന്ന അവൻ യോഗാരൂഢനെന്ന് പറയപ്പെടുന്നു. അതായത്, എപ്പോൾ ഇന്ദ്രിയ വിഷയങ്ങളിലും അവയ്ക്കായുള്ള കർമ്മങ്ങളിലും ആസക്തി വയ്ക്കുന്നില്ലയോ, അപ്പോൾ സർവസങ്കല്പങ്ങളെയും ഉപേക്ഷിച്ച അയാൾ യോഗാരൂഢനെന്ന് പറയപ്പെടുന്നു. ധ്യാനനിഷ്ഠ കൈവരുമ്പോൾ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് മനസ്സ് പോവില്ല. ഈ അവസ്ഥയാണ് ശമം. ഈ അവസ്ഥ കൈവരുമ്പോഴാണ് ഒരാൾ യോഗാരൂഢനാകുന്നത്. ഒരുവന് ആത്മീയോന്നതിക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ ഭഗവാൻ വിവരിക്കുന്നത് തുടർന്നുള്ള ലക്കങ്ങളിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.